പുറത്ത്. അപ്പൊ കരുതി കുറച്ച് സമയം ലൈവ് ഇട്ടാലോ എന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് ഒക്കെ ഇടുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. എന്തായാലും ഹലോ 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 ഹലോ, ആരും ഇല്ലാന്ന് തോന്നല്ലേ? എല്ലാവരും ജോലിക്കൊക്കെ പോയ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും ആരെങ്കിലും നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലോ എന്ന് കരുതി വന്നതാണ് കേട്ടോ. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിക്കാനായിരിക്കും അല്ലേ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ആരാത്? ജി ചേച്ചി. ഹലോ സൂര്യ എന്ന് പറഞ്ഞു. ജി ചേച്ചി കുറേ ദിവസമായി ലൈവ് ഇടാത്തത്, ഇപ്പൊ ഒന്ന് ഇട്ടതേ ഉള്ളൂ ലൈവ്. ഫസ്റ്റ് നിങ്ങളാ. മഴയില്ലേ? മഴ മഴ ആണോ? ആ അതെ, നല്ല കാറ്റും മഴയാ. പോത്ത് പോത്ത് ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട് അറിഞ്ഞ ഞങ്ങള് നമ്മളിവിടെ നിരയുമ്പിലല്ലോ പോത്ത്. എന്തെല്ലാം ഉണ്ട് ജി ചേച്ചി? ചോറെല്ലാം തിന്നാ? ചേച്ചി പോയിട്ടില്ലേ? പോയിട്ടില്ലേ? കേട്ടു. ആ ഇപ്പൊ പാളാടാ പോലും ഉള്ളത്, പാളാടെത്തി പോലും. നെരേമലുണ്ടേന്ന് ചേച്ചി. അനക്കെന്റെ മോളെ കൂട്ടാൻ പോകാൻ പേടിച്ചിട്ട് കടയിലാണ്. മഴയില്ലേ ജി ചേച്ചി? ഇവിടെ നല്ല കാറ്റും മഴയാ കണ്ട. മഴയില്ലേ? കടയിലാണ് എന്ന് പറയുന്നുണ്ടല്ലേ. എന്തുണ്ട്? ഡോളറിൽ കയറി തുടങ്ങിയ? എത്ര ഡോളറാ കയറിയത്? മഴയാണ്. ആ അതെ, നല്ല മഴയാ. ആരുമില്ല ലൈവിൽ, ഒരാളേ ഉള്ളൂ, നിങ്ങൾ മാത്രം. വേറെ ആരെയും കാണുന്നില്ല. എന്ത് പറ്റി എന്തോ അറിയില്ല. നമ്മളെ കൂട്ടുകാരൊന്നും കാണുന്നില്ല. ഈ സമയത്തൊന്നും അങ്ങനെ ലൈവ് ഇടലില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. ഞാൻ പിന്നെ കുറേ ആയില്ലേ ലൈവൊന്നും ഇടാത്തത്. അപ്പൊ കരുതി പണിയെല്ലാം ഒരുങ്ങിയേ. പിന്നെ തനൂട്ടി താഴെ പോയിന്, നേതൂസ് അപ്പുറം ഏച്ചീൻ്റെ അടുക്കൽ പോയിന്. പിന്നെ വിചാരിച്ചു എന്നാ വെറുതെ കുറച്ച് സമയം ഇരിക്കാലോ. അതെ, ലൈവെല്ലാം വളരെ ദയനീയാന്നല്ലേ, ആരുമില്ല. പിന്നെ ആരോ ഒരാൾ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ആൾക്കാരാണെങ്കിലും ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ വേറെന്തല്ല ജി ചേച്ചി? കുറുമ്പിയേ. ഓ സുരു വന്നിട്ടുണ്ടല്ലോ. എന്തുണ്ട് സുരു? ലൈക്ക് അടിച്ചാ? ഇരുപത്തിരണ്ട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്കെല്ലാം അടിക്കുക. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തിരിച്ചു എന്തായാലും സപ്പോർട്ട് ചെയ്യുക. നിനക്ക് ആൾ വരുമായിരിക്കും എന്നിട്ടുണ്ട് ജി ചേച്ചി. ഇന്ന് ലീവാ. ഓ അതെ അല്ലേ. മഴയുണ്ടാ സുരു? മഴയല്ലേ, ഒരേ മഴ. ഇതാ കാണുന്നില്ലേ, നമുക്ക് മഴ പെയ്തോണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ കുറേ ആയില്ലേ ലൈവ് ഇടാത്തത്, അപ്പൊ കരുതി ഇന്നൊന്ന് ലൈവ് ഇടാന്ന്. അപ്പൊ അങ്ങനെ ഇട്ടതാ.
മഴയിൽ രാത്രി മഴയിൽ പൊഴിയും സ്നേഹനിനവിൽ മലരേ. വരി ലിറിക്സ് ഒന്നും അറിയില്ല, ഓടിക്കോ. സുരു വന്നപ്പോ ആളും വന്നു എന്ന് പറയുന്നുണ്ട്. സുരു ആൾക്കാരെയും കൊണ്ട് എന്ന് പറയുന്നുണ്ട്. ഓ, ആൾക്കാരെയും കൊണ്ടാ വന്നിന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സുരു. അപ്പൊ എന്തായാലും എല്ലാവരും ലൈക്ക് അടിക്കുക, പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യപ്പാ. എന്തെന്നാ നിങ്ങള്? ആയിക്കോട്ടെ സുരു, സന്തോഷം. എന്തുണ്ട് പ്രതിഭന്റെ ലൈവ് പോക്കില്ലേ സുരു? പ്രതിഭന്റെ ലൈവ് പോക്കില്ലേ? ഇന്ന് ഇവിടെ ചൂടാ സൂര്യ. ഓ അതെ, ഓ നാട്ടിലില്ലല്ലോ സുരു അല്ലേ? ശരിയാ. എന്തുണ്ട് സുരു പറ, നാട്ടിലില്ലല്ലോ, പുതിയ നാട്ടിൽ എന്തുണ്ട് വിശേഷങ്ങളെല്ലാം? അങ്ങോട്ട് എന്താ ചൂടാന്നല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചാ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഒരു മഴ, നല്ലൊരു മഴ പെയ്ത് തോർന്നു. ഇന്നലെ പോയി ജോലി കഴിഞ്ഞ് വരും കേറി. ഓ അതെ അല്ലേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ആറ് പേരുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യപ്പാ. ആറ് പേരുണ്ട് ഇത് കാണുന്നു നിലവിൽ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ട് സുരു? വീട്ടിൽ വിളിക്കാറില്ലേ? നന്ദുവിനൊന്നും കാണാനില്ല. നന്ദൂന, പ്രതിവാട്ടന, ഇത്താന, ഇത്തയൊക്കെ എന്തെങ്കിലും തിരക്കിലായിരിക്കും. നീതൂസൊക്കെ അല്ലെങ്കിൽ എൻ്റെ ലൈവിൽ വരേണ്ടതാ നീതൂസൊക്കെ. മക്കളിവിടെ. അതെ, പിന്നെ അവരുടെ ഇല്ലാതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇട്ടത്. ഒരാൾ അപ്പുറം ഏച്ചീൻ്റെ അടുക്ക പോയിട്ട് ഒരാൾ താഴെ പോയിട്ടുണ്ട്. <laughs> അല്ലെങ്കിൽ ഒച്ചപ്പാടാക്കിയിട്ട് വിടൂലോടോ. ലൈവ് ഒന്നും ഇടലേ ഇല്ല, കുറവ്. പിന്നെ അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. നമ്മളിങ്ങോട്ട് പോത്തിറങ്ങിയിട്ടുണ്ട് സുരു, പിടിച്ചിനില്ല. ഇപ്പം അങ്ങ് കുറച്ചങ്ങോട്ട് പാളാട് അങ്ങോട്ടേക്ക് എത്തിയെന്ന് പറഞ്ഞു. ഇന്ന് ഇന്നലെയൊക്കെ ഇവിടെ നേരെയമ്മൽ ഭാഗത്തുണ്ടായിരുന്നു, നമ്മളെല്ലാം ഈ ഭാഗത്ത്. ഇന്ന് വെളുപ്പിനാണ് വന്നേ, നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. ഓ അതെ അല്ലേ? നന്ദൂട്ടി ദിവ്യയുടെ ലൈവിൽ വരും കണ്ണൂരിൽ ഡേയ്സായി വന്നിട്ട്. അതെല്ലേ നന്ദൂട്ടി ദിവ്യ? അതേതാ ദിവ്യ? എനക്കറിയില്ല. അതേതാ ലൈവ് സുരു? അറിയില്ല, എനക്കറിയില്ല കേട്ടോ. ജി ചേച്ചി പോയാ? ജി ചേച്ചിനെ കാണാതെ ജി ചേച്ചി പോയിന്ന് തോന്നല്ലോ. ദിവ്യ ഗുരുവായൂർ എനക്കറിയില്ലടോ, എനക്കറിയില്ല, അറിയില്ല സുരു ആരാ അത് എനക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ അവരെ ലൈവ് കണ്ടിട്ടില്ല. ഞാൻ പിന്നെ കുറേ ആയില്ലേ ലൈവ് വിടാത്തത്, കുറച്ചായി.
തന്നാരം പാടണ പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. പോത്തോ അമ്പോ ഓടിക്കോ, പോത്താകില്ല പ്രദീപായിരിക്കും. പ്രദീപായിട്ട് നാട്ടിലേനും പോലും അത്. ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഓരോ ലൈവിൽ ഞാൻ പറഞ്ഞു ഇവിടെ പോത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങോട്ടായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. എൻ്റെ അമ്മോ, ഇതാരെ ഒരു തലയോട്ടിയും കൊണ്ട് വന്നിനി. പുതിയ ആളാന്ന് തോന്നല്ലോ എന്തായാലും. പുതിയ ആളല്ലേ? ആരാ ഇത്? അറ്റാക്ക് ചെയ്യുമോ അതൊന്നും അറിയില്ല. ഇപ്പം അതിങ്ങനെ സഞ്ചരിച്ചു കൊടുക്കില്ല, പിടിച്ചിനില്ല, പിടിക്കാൻ നോക്കുന്നുണ്ട്, കിട്ടിയനില്ല. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ എന്തായാലും. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? മഴയല്ലല്ലേ അല്ലേ? എല്ലാവർക്കും ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? ഞാൻ പിന്നെ കുറേ ആയില്ലേ ലൈവൊന്നും അങ്ങനെ ഇടാത്തത്. അപ്പോൾ ഞാൻ കരുതി സുരു ഇന്ന് കുറച്ച് സമയം ഇരുന്ന് നോക്കാം, ആരെങ്കിലും പുതിയ കൂട്ടുകാരൊക്കെ കിട്ടുമെങ്കിൽ കുറച്ച് സമയം ഇരിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാ. ശ്രീയേട്ടൻ വന്നിട്ടുണ്ടല്ലോ, നീ എവിടെയാ ചോദിച്ചിട്ട്. വീട്ടിൽ തന്നെ ഉണ്ട് ശ്രീയേട്ടാ, വീട്ടിൽ വീട്ടിൽ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലൈൻറ്റ് കൊടുത്തില്ല. ആ അവരൊക്കെ വന്നിട്ടുണ്ടേനു സുരു. ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ ശ്രീയേട്ടാ. എന്തെല്ലാം ഉണ്ട് ശ്രീയേട്ടാ? പോയില്ലേ ഇന്ന്? ലീവാണോ? ഫുഡ് കഴിച്ചാ? മഴയല്ലേ? ലൂത്ത് ബ്രോക്കാ എന്നാ പേര് ഈശ്വര. ലൈക്ക് അഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം ശ്രീയേട്ടാ എന്തായാലും സപ്പോർട്ട് ചെയ്തതിൽ. ഫുഡ് കഴിച്ചാ സൂര്യ? ഇല്ല ഏട്ടാ കഴിച്ചില്ല, കഴിക്കണത്തെ വർക്കുണ്ട് എന്ന് പറയുന്നുണ്ട് ശ്രീയേട്ട. ഓ അതെ അല്ലേ, മഴയല്ലേ അല്ലേ? ഇപ്പം ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. മഴ തന്നെ മഴ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ കാവിലമ്മ മുലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ഞാൻ പുറത്ത് പോകുക കേട്ടോ, നൈറ്റ് ലൈവ് ഇടുമ്പോൾ വരാമേ എന്ന് പറയുന്നുണ്ട് സുരു. എന്തായാലും ഒരുപാട് സന്തോഷം സുരു വന്നതിലും സപ്പോർട്ട് ചെയ്തതിലും. അപ്പോൾ സമയമുള്ളപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് കമൻറ്റൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ സുരു. എന്തായാലും സമയമുള്ളപ്പോൾ ഒന്ന് ഓക്കെ. മോർണിംഗ് മഴ, ഇപ്പോൾ മഴയില്ല എന്ന് പറയുന്നുണ്ട്. ആ ഇതാ ഇവിടെ കണ്ട മഴ വെള്ളമുറ്റുന്നുണ്ടാ? മഴ പെയ്ത് തുറന്നതേ ഉള്ളൂ. ഒരു കാക്കയുണ്ട് പറന്ന് പോകുന്നു.
പിന്നെ വേറെ എന്തൊക്കെയാ? ആറ് പേരുണ്ട്. നീ ലൈവ് വന്ന് ആ ലൈവ് കുറേ ആയില്ലേ ശ്രീയേട്ടാ, ലൈവൊന്നും ഇടലേ ഇല്ല. ഓരോരോ ഇത് എന്നുവെച്ചാൽ അമ്മക്ക് സുഖമില്ലേനു, അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ നാളെ പോകും. പിന്നെ മക്കൾ ഒച്ചപ്പാടലാക്കുന്ന ഇപ്പം സോങ് ഇല്ല. ആ സോങ് <laughs> കുറേ ആയില്ലേ ലൈവ് ഇടാത്ത, അതുകൊണ്ട് ഇപ്പം പാട്ടൊന്നും പാടലേ ഇല്ലല്ലോ. എല്ലാവരും പരാതി പറഞ്ഞ് കാണായിട്ട് നീതൂസൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും സമയമുള്ളപ്പോൾ ഞാൻ കരുതി കുറച്ച് സമയം ഒന്ന് ഇരുന്ന് നോക്കാമെന്ന് കരുതിയാണ് വന്നത്. നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. നമ്മളെ കൂട്ടുകാരൊക്കെ എവിടെ പോയി എന്ന്. പിന്നെ ഈ സമയത്ത് ആണെങ്കിൽ ലൈവ് ഇടാറില്ലല്ലോ, അപ്പോൾ അവർക്കൊന്നും അറിയില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഓക്കേ പറയുന്നുണ്ട് ശ്രീയേട്ടെ. പിന്നെ വേറെന്തെല്ലാം? അഞ്ച് പേരുണ്ട്. ആരൊക്കെയാ അത്? പിന്നെ വേറെ എന്തെല്ലാം? ആരെങ്കിലും മെസ്സേജ് വായിക്കാണ്ട് പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
കാവിലെ അമ്മയോടെന്നാദ്യം കേണവൾ ആശിച്ചയാണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും എന്റാണൊരുത്തനെ നാലാളറിയാലൻ തന്നിടുമ്പോൾ മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കയ്യെ നിൻ കയ്യിൽ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകിയെന്നു ചൊല്ലിയിലേ ഞാൻ.
ആരോ രണ്ട് പേരുണ്ട്. ആരൊക്കെയാ അത്? ആരായാലും മെസ്സേജ് ഇടുക കേട്ടോ എന്തായാലും.
കാർക്കുഴലേ തേൻകുരുവേ കിന്നാരം കേട്ടോ നീ, ആരോടും മിണ്ടല്ലേ ആരാരും കാണാതിന്റെ കളവെല്ലാം കട്ടൊരു കള്ളൻ താലിപ്പൂച്ചാർത്തി എന്നെ സ്വന്തമാക്കാൻ വരുമെന്ന്.
അടിപൊളി സൂപ്പർ സോങ് മോളൂ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീയേട്ടെ. അങ്ങനെയല്ല ശ്രീയേട്ടാ, അങ്ങനെ പാട്ടൊന്നും പൊതുവെ തന്നെ ഇപ്പം അങ്ങനെ പാടലൊന്നുമില്ല, കുറവ് തന്നെ.
അടിപൊളി സൂപ്പർ സോങ് മൂളു എന്ന് പറയുന്നുണ്ട്. Thank you ശ്രീയേട്ടാ, thank you. Medhus വന്ന്, മേധൂസ് ഇല്ലാത്ത സമയം നോക്കിയിട്ട് ഞാൻ ലൈവ് ഇടുന്നു. ആളെത്തി, ഇനിയിപ്പം എന്നെ വിടുമെന്നൊന്നും നിനക്ക് പറയാനാവില്ല.
മുപ്പത്തി മുക്കോടി ദേവകർക്കിന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ, ഏഴരിൽ തോഴനായി വന്നുദിച്ചില്ലേ, പാലഴിനാഥന്റെ അംശമെന്നല്ലേ, പാർവതിക്കു പ്രാണനായുള്ള മുത്തേ എന്നെ കൈവെടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാൻ തമ്പുരാനേ, ഓ തെയ്യാരത്താരാ, ഓ ഓ
അപ്പം കിട്ടീന തരുമോ അമ്മക്ക്? ഓ വേണ്ട, ഇക്കണാ? ഇല്ല, അമ്മ തിന്നിട്ടില്ല, അമ്മ എടുത്തിട്ടില്ല, പറ്റി എടുത്തിട്ടില്ല. പിന്നെ ഒരാളേ ഉള്ളൂ. ശ്രീയേട്ടനാ? ആരാ അത്?
ചക്കരച്ചേലുള്ള പെണ്ണേ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാം. ആ കാണും മാമലച്ചോലേല് നീന്തിക്കുളിച്ചൊരാ നേരം.
ഏ കൂക്കച്ചു വേണാ? ഏച്ചി വരട്ടെ, ഏച്ചി ഇട്ടുതരും കേട്ടാ.
നിൽക്കും.
അങ്ങണ്ട് ഏച്ചി എടുത്ത് വെച്ചിട്ട് അനൂട്ടി അനൂട്ടി എടുത്ത് വെച്ചിന് ചൂട്ടൻസ് അനൂട്ടി അങ്ങ്.